മാ സലകകും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂളു മഅൽ ഖായിദീൻ. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഏറെ പവിത്രമായ ഒരു മാസത്തിൻ്റെ അവസാന നിമിഷങ്ങളിലാണ് നാം എത്തി നിൽക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അതിമഹത്തായ ഈ അനുഗ്രഹത്തെ സംബന്ധിച്ച് സ്വയം വിലയിരുത്തുകയും വേണ്ട രൂപത്തിൽ ആ മാസത്തെ പ്രയോജനപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒരു ആത്മവിചാരണ നടത്തുകയും ചെയ്യുക. നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ്. ആ നാളേക്ക് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്താൻ വേണ്ടി നിങ്ങൾ എത്രത്തോളം പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് ആവശ്യപ്പെടുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വൽ തൻളുർ നഫ്സുൻ മാ ഖദ്ദമത്ത് ലിഗദിൻ, ഓരോ ആത്മാവും ഒന്ന് നോക്കിക്കൊള്ളട്ടെ, മാ ഖദ്ദമത്ത്, എന്താണ് അവൻ മുന്നൊരുക്കം ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന്, ലി ഗദിൻ, നാളേക്ക് വേണ്ടി. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ചെല്ലാം അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം പരലോക മോക്ഷമാണ്. രണ്ട് അവസ്ഥകളാണ് നാളെ പരലോകത്തുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒന്ന് അസ്ഹാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ ആളുകളാണ്. മറ്റൊന്ന് അസ്ഹാബുന്നാർ, നരകത്തിൻ്റെ ആളുകളാണ്. ഈ രണ്ടാളുകളും ഒരുപോലെയല്ല. ലാ യസ്തവി അസ്ഹാബുന്നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. സ്വർഗാവകാശികളും നരകാവകാശികളും തുല്യമാവുകയില്ല. അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ, സ്വർഗാവകാശികളാകുന്നു വിജയം കൈവരിക്കുന്ന ആളുകൾ. അപ്പോൾ ആരാണ് സ്വർഗത്തിൽ കടക്കുക എന്നുള്ളത്? നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആളുകളോട് എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം എന്നതിനെ സംബന്ധിച്ച് ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നത് ആ ഒരു വിഭാഗത്തിൽ നമ്മൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത്. അനിൽ മുജ്രിമീൻ, കുറ്റവാളികളെ സംബന്ധിച്ച്, മാ സലക്കക്കും ഫീ സഖർ, ഈ സഖർ എന്ന നരകത്തിൽ കടക്കാനുള്ള കാരണം എന്താകുന്നു എന്ന് കുറ്റവാളികളോട് ചോദിക്കും. ഒന്നാമത്തെ മറുപടി ഖാലൂ, അവർ പറയും, ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരോട് ഒപ്പമായിരുന്നില്ല, നമസ്കാരത്തിൻ്റെ കൂടെയായിരുന്നില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഒരു വിഷയമാകുന്നു അത്. റമദാൻ മാസത്തിലൊരു വിശ്വാസിക്ക് വളർത്തിയെടുക്കേണ്ടതായ പ്രധാനപ്പെട്ട ഒന്ന് ഇസ്ലാമിലെ ശ്രേഷ്ഠമായൊരു ഇബാദത്തിനോടുള്ള താല്പര്യം എത്രത്തോളം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ അറിവിലും പരിചയത്തിലും ഒരുപാട് ആളുകൾ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നല്ലൊരു ശതമാനം ആളുകൾക്കും നമസ്കാരമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നോമ്പ് പിടിക്കുന്നുണ്ട്, പക്ഷെ നമസ്കാരം എന്ന ശ്രേഷ്ഠമായ ഒരു കർമ്മത്തിൽ പലപ്പോഴും പങ്കെടുക്കാറില്ല. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ റമദാനിലെ വെള്ളിയാഴ്ച, ഇപ്പൊ നാളെ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്, ശനിയാഴ്ച ഇറങ്ങുന്ന പത്രങ്ങളിലെല്ലാം വരുന്ന റിപ്പോർട്ട് അവസാനത്തെ വെള്ളിയാഴ്ച പള്ളികളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. അപ്പൊ അല്ലാത്തപ്പോൾ ഈ വിഭാഗം എവിടെയാണ്? എല്ലാ വെള്ളിയാഴ്ചയും നിറക്കപ്പെടേണ്ട പള്ളികളിൽ ഈ സമയത്ത് മാത്രം നിറഞ്ഞാൽ മതിയാകുമോ? ബാക്കിയുള്ള സമയത്ത് ഇവർ മുസ്ലിമായി ജീവിക്കുന്നില്ലേ? അപ്പോൾ സ്വർഗ നരകത്തിന്റെ ആൾക്കാരുടെ ഒന്നാമത്തെ അവരുടെ മറുപടി ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂടെ ആയിരുന്നില്ല എന്നാണ്. പരലോകത്ത് വിചാരണയുണ്ട് എന്നതൊരു യാഥാർത്ഥ്യവും സത്യവുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒന്നാമത്തെ ചോദ്യം അവ്വലുമാ യുഹാസബുൽ അബ്ദു യൗമൽ ഖിയാമ അസ്സലാത്ത്. ഖിയാമത്ത് നാളിൽ ഒന്നാമത്തെ വിചാരണ അസ്സലാത്ത്, നമസ്കാരത്തെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് റമളാനിൽ ഒരു വിശ്വാസം നേടിയെടുക്കേണ്ട പ്രധാനപ്പെട്ടതായ ഒരു മാറ്റം അള്ളാഹുവിന് സമർപ്പിക്കേണ്ടതായ ഇബാദത്തുകളിലേക്ക് തൻ്റെ മനസ്സിനെ കൊണ്ടുവരാൻ ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ സഫുകളുടെ നീളവും വണ്ണവും വലുപ്പവുമെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് റമളാനിന് മുമ്പുണ്ടായിരുന്ന വിഭാഗത്തിലേക്ക് മാത്രമായി ചുരുങ്ങിപ്പോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ പല പള്ളികളും മാറിയിട്ടുണ്ട്. ചില പള്ളികൾ നാളെ കഴിഞ്ഞാൽ ശൂന്യമാകുന്നൊരവസ്ഥയിലേക്ക് പോകും. ഇന്ന് രാത്രിയെല്ലാം കറങ്ങി നടന്ന്, അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിന്റെയൊക്കെ ആ പ്രത്യേക പോരിശക്ക് വേണ്ടിയിട്ടൊക്കെ ഓടി നടന്ന് അവസാനം പള്ളികൾ നോക്കിയാൽ ശൂന്യമാകുന്നൊരവസ്ഥയും പഴയ ആ സമയത്ത് ആരൊക്കെ പള്ളിയിലുണ്ടോ അവർ മാത്രമായിട്ട്.
അത് വരാൻ പാടില്ല. നമസ്കാരം എന്നൊരു വിശ്വാസിയുടെ മുസ്ലിം എന്നതിൻ്റെ അടയാളപ്പെടുത്തലായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള കാര്യമാകുന്നു. അൽ ഫർഖുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ, നമുക്കും അവർക്കും ഇടയിലുള്ള വ്യത്യാസം, നമ്മളും അമുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം, കാഫിറും തമ്മിലുള്ള വ്യത്യാസം അസ്സലാ നമസ്കാരമാകുന്നു. ഫമൻ തറക്കഹ ഫഖദ് കഫറ, ആരെങ്കിലും അത് ഉപേക്ഷിച്ചാൽ അവൻ കാഫിറാകുന്നു, അവിശ്വാസിയാകുന്നു എന്ന് പഠിപ്പിച്ചു. അപ്പൊ നമസ്കരിക്കാത്തൊരുവൻ കാഫിറാണ് എന്നവൻ സമ്മതിക്കുമോ? അങ്ങനെ സമ്മതിക്കാറില്ല. അതുകൊണ്ടാണ് കുറെ കാലങ്ങൾക്ക് മുമ്പുള്ള പ്രഗത്ഭനായ നമ്മുടെ ഒരു പണ്ഡിതൻ പറഞ്ഞത്, സമുദായത്തോട് പറഞ്ഞത്, ഒന്നുകിൽ മുസ്ലിമായി ജീവിക്കണം, ഇല്ലെങ്കിൽ കാഫിറാണെന്ന് സമ്മതിക്കണം. മുസ്ലിമായി ജീവിക്കത്തുമില്ല, കാഫിറാണെന്ന് സമ്മതിക്കത്തുമില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഫമൻ തറക്കഹ ഫഖദ് കഫറ, നമസ്കാരം ഉപേക്ഷിച്ചാൽ അവൻ കാഫിറാകുന്നു എന്നുള്ളത്, സത്യനിഷേധിയായി മാറുന്നു. എപ്പോഴും കാഫിർ എന്ന് പറയുമ്പോൾ മറ്റൊരു വിഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ പ്രതിപാദിക്കാറുള്ളത്. നമസ്കാരം ഒഴിവാക്കുന്നവൻ അവൻ കാഫിറാകുന്നു. അതുകൊണ്ട് ഇസ്ലാമികത്വത്തിലേക്ക് വരാനുള്ള അവസരമാണ് റമദാനിൽ അള്ളാഹു നൽകിയത്. നരകാവകാശികളിലെ അവരുടെ ആ ശിക്ഷയെക്കുറിച്ച് അവർ നൽകുന്ന മറുപടി നമസ്കരിക്കുന്നവരുടെ കൂടെയായിരുന്നില്ല. വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഞങ്ങൾ ഭക്ഷണം നൽകിയിരുന്നില്ല. പടച്ച റബ്ബിനോടുള്ള കടമയും പടപ്പുകളോടുള്ള കടമകളും നിർവഹിക്കുന്നിടത്തേക്ക് നമസ്കാരവും ഇബാദത്തുകളും മാറേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമസ്കരിക്കുന്നൊരു സമൂഹം ഈ സമൂഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നിടത്ത് അവർ വരേണ്ടതുണ്ട്. തമാശയായിട്ടൊക്കെ പറയാറുണ്ട്, നടക്കാത്ത കാര്യങ്ങൾ നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പോയി പള്ളിയിൽ പോയി പറ എന്ന് പറയാറുള്ളത്. പക്ഷെ പള്ളിയിൽ പോയി പറഞ്ഞാൽ ആ കാര്യം നടപ്പിലാക്കി കൊടുക്കാൻ സാധിക്കണം. കാരണം അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നൊരു സമൂഹത്തിന് മാത്രമേ ഈ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഇടപഴകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സമൂഹത്തിലെ പ്രതിസന്ധികളും പരീക്ഷണങ്ങളും ഒക്കെയായി ജീവിക്കുന്ന വിഭാഗം അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലേക്ക് വരും, ലെറ്ററുമായിട്ട് വരും. അവരെ പരിഗണിക്കേണ്ടത് നമസ്കരിക്കുന്നൊരു സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് പള്ളിയുടെ പരിപാലനം നടത്തേണ്ടത് ആരാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചപ്പോ ആമന ബില്ലാഹി, അള്ളാഹു വിശ്വാസമുള്ളവർ, വൽ യൗമിൽ ആഖിർ, പരലോകബോധമുള്ള ആളുകൾ, യുഖീമൂന സ്സലാ വയുത്തൂന സകാത്ത്, നമസ്കരിക്കുന്നവരും സകാത്ത് കൊടുക്കുന്നവരുമായിരിക്കണം അള്ളാഹുവിൻ്റെ പള്ളി പരിപാലിക്കേണ്ടത്. കാരണം സമൂഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നിടത്ത് അള്ളാഹുവിൻ്റെതായ ആരാധനാലയങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പങ്കുണ്ട്. അതുകൊണ്ട് പാവപ്പെട്ടവന് ഞങ്ങൾ ഭക്ഷണം കൊടുത്തിരുന്നില്ല എന്നത് നരകാവകാശികൾ പറയുന്ന മറുപടിയാണ്. അവിടെ വിശപ്പിൻ്റെ വിളി എന്താണ്, വിശപ്പിൻ്റെ പ്രയാസം എന്താണ് എന്ന് ഒരു മുസൽമാൻ നോമ്പിലൂടെ മനസ്സിലാക്കി. ഇതാണ് പട്ടിണി, ഇതാണ് ദാരിദ്ര്യം. അതുകൊണ്ട് കാലാകാലം വിശപ്പുമായി ജീവിക്കുന്നൊരു സമൂഹം ചുറ്റുഭാഗത്തുണ്ട്. അവരെ സഹായിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. അയൽവാസി വിശന്നിരിക്കുന്ന സമയത്ത് വയറ് നിറച്ച് ഉണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് റമദാനിൽ മാത്രമായി നിലനിർത്തപ്പെടേണ്ടവയല്ല. റമദാൻ കഴിഞ്ഞാലും പട്ടിണിപ്പാവങ്ങൾ ഈ സമൂഹത്തിലുണ്ട് എന്നുള്ളൊരു ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയണം. പരലോക രക്ഷക്ക് അത് കാരണമായി തീരും. വകുന്ന നഖൂദു മഅൽ ഖായിലീൻ, ഒഴുകുന്നവരോടൊപ്പം ഞങ്ങളും ഒഴുകി. സമൂഹത്തിന്റെ സകലവിധ അധാർമികതയുടെയും കൂടെ സഞ്ചരിച്ചു കൊണ്ടുപോകുന്നൊരവസ്ഥയല്ല. ഒരു മുസൽമാൻ ഒഴുക്കിന് എതിരായിട്ട് നീങ്ങേണ്ടവയാണ്. സാമൂഹിക മേഖലയിൽ ഒരുപാട് ഒരുപാട് തിന്മകളുടെ വലയങ്ങൾ പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അന്ധവിശ്വാസങ്ങൾ ഒരു ഭാഗത്ത്, അധാർമികത മറ്റൊരു ഭാഗത്ത്, എങ്ങനെയും പണം സമ്പാദിക്കാവുന്ന രൂപത്തിലേക്ക് പോകുന്നു. നമസ്കരിക്കുമ്പോൾ പോലും മടിക്കുത്തില് ലോട്ടറിയുമായിട്ട് വരുന്ന മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ എത്ര ഖേദകരമായിരിക്കും. സുബഹ് നമസ്കാരം കഴിഞ്ഞ് പോയി വഴിയിൽ വെച്ച് കാണുന്ന ലോട്ടറിക്കാരന്റെ കയ്യിൽ നിന്ന് ലോട്ടറി വാങ്ങിച്ച് അത് മടിക്കുത്തി വെച്ച് അസർ നമസ്കാരം കഴിയുമ്പോഴേക്കും പടച്ചവൻ ഈ ലോട്ടറി എടുക്കണമെന്ന് ദുആ ചെയ്തു പോകുന്ന സമൂഹത്തിന് ലോട്ടറി ഹറാമാണെന്ന് പോലും പലപ്പോഴും മനസ്സിലാകുന്നില്ല. സമൂഹത്തിന്റെ പിന്നാലെ ഇങ്ങനെ സഞ്ചരിക്കുന്നു, എങ്ങനെയും സമ്പാദിക്കണം, എങ്ങനെയും അടിച്ചു പൊളിക്കണം. ആ ഒരു അവസ്ഥയിൽ നിന്നൊരു മുസ്ലിം സമൂഹം മാറണം. അവിടെയാണ് നരകാവകാശികൾ പറഞ്ഞത്, ഒഴുകുന്നവരുടെ കൂടെ ഞങ്ങളും അങ്ങനെ ഒഴുകിപ്പോയി. ആ ഒഴുക്ക് പാടില്ല എന്നാണ്. സ്വർഗം ലഭിക്കണമെങ്കിൽ ഒരൽപ്പം ത്യാഗം, ഒരൽപ്പം ദേഹേച്ഛകളെ മാറ്റിവെക്കുവാൻ തയ്യാറാകണം. അതുകൊണ്ടാണ് ആർക്കാണ് അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്? വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. ഏതൊരുവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നുവോ, വനഹൻ നഫ്സ അനിൽ ഹവാ, സ്വന്തം നഫ്സിനെ ഇച്ഛകളിൽ നിന്ന് അകറ്റി നിർത്തുന്നുവോ, ഫൈനൽ ജന്നത ഹിയൽ മഅ്വ, അവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു സമൂഹത്തിന് അള്ളാഹു ഒരു സ്വർഗമല്ല, രണ്ട് സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സൂറത്തു റഹ്മാനിലെ ആയത്താണല്ലോ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. ഒരുവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, അവന് രണ്ട് സ്വർഗം അള്ളാഹു ഒരുക്കി വെക്കുന്നു. അങ്ങനെ ഭയപ്പെടണമെങ്കിൽ മനസ്സ് ആ രൂപത്തിലേക്ക് വളർത്തിയെടുക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. ആ ഒരു ഭയപ്പാട് ജീവിതത്തിലുണ്ട് എങ്കിൽ സമാധാനപൂർണമായ ഒരു ജീവിതാവസ്ഥ പടച്ച റബ്ബ് നമ്മുടെ ഇഹപര ജീവിതത്തിൽ നൽകുക തന്നെ ചെയ്യും. ആ രൂപത്തിലേക്ക് റമദാനിനെ നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ വിശുദ്ധിക്കും അതുപോലെ തന്നെ ഇബാദത്തുകളുടെ ക്രമീകരണത്തിനു വേണ്ടി പൊതുസമൂഹത്തിൻ്റെതായ വിഷയങ്ങളിൽ ഇടപെടാൻ പറ്റുന്ന രൂപത്തിൽ നന്മയിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. റമദാനിലെ അവസാനത്തെ പത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടിച്ചു വീശുന്ന കാറ്റ് പോലെയായിരുന്നു ദാനധർമ്മത്തിന്റെ വിഷയത്തിൽ. പ്രവാചകന്റെ ജീവിതത്തെ നമുക്കെല്ലാവർക്കും അറിയാം. അടുപ്പിച്ച് മൂന്ന് ദിവസം നല്ല ഒരു പത്തിരി കഴിച്ച ദിവസങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് പഠിപ്പിക്കുന്നു.
വിശന്നിട്ട് ജൂതന്റെ അടുക്കൽ കൊണ്ടുപോയി പടയങ്കി പണയം വെച്ചിട്ട് ഉപജീവനത്തിന് മാർഗം കണ്ടെത്തുന്നതായി പഠിപ്പിക്കുന്നു. സുബഹ് നമസ്കാരം കഴിഞ്ഞതിനു ശേഷം ഓരോ വീടുകളിൽ കയറിയിറങ്ങിയിട്ട് ഭാര്യമാരുടെ വീട്ടിൽ ചെന്നിട്ട് ആഹാരം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മറുപടി കിട്ടി അവസാനം ഇന്നെനിക്ക് നോമ്പാകുന്നു എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ചു വീശുന്ന കാറ്റുപോലെ എന്ന് പറയുന്നത് ഉള്ളതെല്ലാം മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ച് കൊടുത്തു കൊടുത്തു കൊണ്ടുപോകുന്ന ആ ദാനശീലം അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ നേട്ടങ്ങൾക്ക് കാരണമായി തീരുന്നു. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഈ സമയം വരെയും ഒരുപാട് ആളുകളുടെ സമ്പത്ത് പള്ളിയുടെയും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാവരും കഴിവിൻ്റെ പരമാവധി നൽകിയിട്ടുണ്ട്. പക്ഷെ ഓരോരുത്തരുടെയും സാമ്പത്തിക നിലവാരം വെച്ച് നോക്കുമ്പോൾ അതൊന്നും മതിയാവുകയില്ല എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. ഇതായിരുന്നാലും കഴിഞ്ഞ രണ്ട് മൂന്ന് വെള്ളിയാഴ്ചകളിൽ നമ്മൾ പിരിച്ചു കൊടുത്തത് സമൂഹത്തിലെ പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു. കണ്ണു കാണാത്ത, കേൾക്കാൻ കഴിയാത്ത, സംസാരിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി അള്ളാഹിൻ്റെ തൗഫീക്ക് കൊണ്ട് നമുക്ക് കൊടുക്കുവാൻ സാധിച്ചു. അവർക്കെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലം ഇഹത്തിലും പരത്തിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ നമ്മുടെ ഈ ഭവനത്തിൻ്റെ പരിപാലനത്തിന് വേണ്ടിയാണ്. നമുക്കറിയാം, പള്ളിക്ക് സ്വന്തമായി വരുമാനത്തിനുള്ള കോംപ്ലക്സുകളോ കടമുറികളോ ഒന്നുമില്ല. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു മാസം ഏകദേശം അൻപതിനായിരത്തിൽ കുറയാത്തൊരു സംഖ്യ വേണ്ടി വരും. നമുക്കറിയാം, ഒരു കറണ്ട് ബില്ല് എത്രയായിരിക്കും വരിക. അതുപോലെ തന്നെ മറ്റ് ജീവനക്കാരായിട്ടുള്ള ആളുകൾ, മദ്രസകളും സംവിധാനങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുന്നു. ഓരോ വ്യക്തിയും മാസം തോറും കൊടുക്കുന്ന ഒരു മാസവരി മാത്രമേ ഏക വരുമാനമുള്ളൂ. അതുകൊണ്ട് നാളെ റമദാനിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച നിലക്ക് പള്ളി പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷനാണ്. പ്രതിഫലം ഇരട്ടിയായി കിട്ടുന്ന ഈ സമയത്ത് കഴിവിൻ്റെ പരമാവധി കൊടുക്കുകയും അതിനുശേഷം മാസം തോറും അള്ളാഹുവിൻ്റെ പള്ളിക്ക് വേണ്ടി എന്തെങ്കിലും കൊടുക്കാൻ സാധിക്കുന്നവർ അള്ളാഹ് നൽകിയതിൽ നിന്ന് കൊടുത്താൽ മതി. പിരിവുകാരും യാചകരും നമ്മുടെ അടുക്കലേക്ക് വരുമ്പോൾ നമുക്കൊരു പ്രയാസം തോന്നരുത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പടച്ചവൻ കൊടുക്കുന്നവരുടെ കൂട്ടത്തിലാണ് നമ്മളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതൊരു വലിയ അനുഗ്രഹമാണ്. നമ്മുടെ അടുക്കലേക്ക് ആളുകൾ വരുന്നത് കൊടുക്കുന്നവരുടെ കൂട്ടത്തിലാണ് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യാചിക്കാൻ വേണ്ടി നടക്കുന്നൊരു വിഭാഗത്തിലേക്ക് പടച്ച റബ്ബ് നമ്മളെ പെടുത്തിയിട്ടില്ല. അങ്ങനെ പെടുത്താൻ അള്ളാഹുവിന് എളുപ്പമാണ്. ഒരൊറ്റ അവസ്ഥയിൽ തന്നെ താഴോട്ട് പോയിട്ട് ഇന്നും കെഞ്ചി കെഞ്ചി നടക്കുന്ന ഒരുപാട് ആളുകളെ കാണുവാൻ സാധിക്കും. അള്ളാഹ് പറയുന്നത് വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. മരണം വന്ന് പിടികൂടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കൊടുക്കണം. മരിച്ചു കഴിഞ്ഞ് സ്വത്തെല്ലാം കൂട്ടിക്കൂട്ടി വെച്ചിട്ട് മരണാനന്തരം മക്കളെ കൊണ്ടുവന്നിട്ട് വാപ്പാന്റെ പേര് കൊടുത്തിട്ട് വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞാൽ കിട്ടുമെന്നതിന് ഉറപ്പ് പറയാൻ സാധിക്കുകയില്ല. എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുവെങ്കിൽ ആരോഗ്യമുള്ള ആയുസ്സുള്ള സമയത്ത് നമ്മളത് കൊടുക്കുവാൻ വേണ്ടി തയ്യാറാവുക. അള്ളാഹുവിൻ്റെ ഭവനത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഭവനം നിർമ്മിക്കുന്ന അതിന് വേണ്ടി ഒരു ഇഷ്ടിക വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് എങ്കിൽ പരലോകത്ത് അതിൻ്റെ ഗുണം കിട്ടുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. മൻ ബനാ ലില്ലാഹി ബൈത്തൻ ബനല്ലാഹു ബൈത്തൻ ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഭൂമിയിൽ ഒരു ഭവനം പണിതു കൊടുത്താൽ സ്വർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി ഒരു ഭവനം പണിതു കൊടുക്കും. അങ്ങനെ ഒരുപാട് ആളുകളുടെ ചെറുതും വലുതുമായ സംഖ്യ കൊണ്ടാണ് ഈ ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് വരുവാൻ സാധിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി മുന്നിൽ നിന്നവർ, നേതൃത്വം കൊടുത്തവർ ഒരുപാട് ആളുകൾ വിട പറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറുകൾ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ, മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെല്ലാം ചെയ്ത ആ സേവന പ്രവർത്തനങ്ങൾ ജാരിയായി സുദഖയായി മരിച്ചാലും നിലനിൽക്കുന്ന പ്രതിഫലത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, അതുപോലെ തന്നെ നിർബന്ധമായ ദാനമായുള്ള സക്കാത്ത് സംവിധാനത്തിന്റെ സെല്ല് പ്രവർത്തിക്കുന്നുണ്ട്. വലിയ രൂപത്തിലുള്ള വരവൊന്നും വന്നതായി കാണുന്നില്ല. നമുക്കെല്ലാവർക്കും പടച്ചറബ് നൽകിയതിൽ നിന്ന് ആ കഴിവിൻ്റെ പരമാവധി അതിൻ്റെ രണ്ടര എന്നത് പാവപ്പെട്ടവൻ്റെ അവകാശമാണ്, അത് കൊടുത്തു വീട്ടുക. അതുപോലെ ഫിത്ർ സക്കാത്തിന്റെ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അവസാനത്തിലേക്ക് നീട്ടിവെക്കരുത്. നാളെയോടുകൂടി അത് കൊടുത്ത് മറ്റന്നാളത് ശേഖരിച്ച് വിതരണം നടത്തുന്ന അവസ്ഥയിലേക്ക്, ഞായറാഴ്ചകളിലെങ്കിലും അതിൻ്റെ വിതരണ ക്രമത്തിലേക്ക് പോകണമെങ്കിൽ എല്ലാവരുടെയും വിഹിതങ്ങൾ വന്ന് സ്വരുക്കൂട്ടുമ്പോഴാണ് എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പ്രയാസങ്ങളും പ്രതിസന്ധികളുമായി മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമാണ് ചില രക്ഷപ്പെട്ടു വരാൻ സാധിക്കുക. അത്തരത്തിൽ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം പരിപൂർണമായ രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തോടുകൂടി തിരിച്ചു വരാൻ സൽക്കർമ്മങ്ങളുമായി മുന്നേറുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പലസ്തീൻ സമൂഹത്തിന് വേണ്ടി എല്ലാ സന്ദർഭങ്ങളിലും ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. പടച്ചറബിൻ്റെ ഒരു സഹായം കൊണ്ട് മാത്രമേ ആ ഒരു സമൂഹത്തിന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാഹു മുൻസുറുൽ മുസ്ലിമീന ഫീ ഫിലസ്തീൻ, അല്ലാഹു മുൻസുറുൽ മുസ്ലിമീന ഫീ ഫിലസ്തീൻ, അല്ലാഹു മുൻസുറുൽ മുസ്ലിമീന ഫീ ഫിലസ്തീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.